ഉൽപാദനം കുത്തനെ ഇടിഞ്ഞും ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ മഞ്ഞളിന്റെ പൊന്നും വില നൂറ് നൂറ് മുതൽ നൂറ്റി നാൽപ്പത് വിലയായിരുന്ന മഞ്ഞളിന്റെ ഉൽപാദനം ഇടിഞ്ഞതോടെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെയാണ് ഇപ്പോഴത്തെ വില ഉൽപാദനം ഇടിഞ്ഞതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ നാടൻ മഞ്ഞളിന് വില കൂടുകയാണ് ഉണങ്ങിയ മഞ്ഞളിന് മുൻപ് നൂറ് രൂപ മുതൽ നൂറ്റിനാൽപ്പത് രൂപ വരെയായിരുന്നു വില ലഭിച്ചിരുന്നത് ഉൽപാദനം ഇടിഞ്ഞതോടെ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ഉണക്ക മഞ്ഞളിന് വില ലഭിക്കുന്നുണ്ട് പതിനഞ്ച് രൂപ ലഭിച്ചിരുന്ന പച്ച പച്ചമഞ്ഞലിന് ഇരുപത്തിയഞ്ച് രൂപയും വിലയുണ്ട് മുൻപ് ഹൈറേഞ്ചിൽ വ്യാപകമായി മഞ്ഞൾ കൃഷി ചെയ്തിരുന്നു എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏലം വില കുതിച്ചു കയറിയതോടെ കർഷകർ മഞ്ഞൾ കൃഷി പൂർണ്ണമായി ഉപേക്ഷിച്ച് കൃഷിയിടങ്ങളിൽ ഏല നട്ടിരുന്നു കൃഷി നിലച്ചുകൊണ്ടിരിക്കുകയാണ് വില കുറവുകൊണ്ട് എനിക്ക് കാലാവസ്ഥയും ആനുകൂല്യമല്ല അതുകൊണ്ട് മഞ്ഞൾ വരുന്നില്ല വിലക്കില്ല മഞ്ഞ വില എനിക്ക് വിലയിടിഞ്ഞു പോയിട്ടാണ് ഇല്ലാതായിപ്പോ കൃഷിയില്ലാതായിപ്പോയി കാര്യം വിലയുണ്ട് കൃഷി സാധനമില്ല വളർത്ത സാധനം വരുന്നുമില്ല മുൻ വർഷങ്ങളിൽ വിലയിടിഞ്ഞതും മഞ്ഞൾ ഉണക്കി കൊടുക്കുന്നതിന് തൊഴിലാളികൾക്ക് കൂടുതൽ കൂലി നൽകേണ്ടി വരുന്നതും കർഷകരെ കൃഷിയിൽ നിന്നും അകറ്റി ഇതോടെ ഗുണവേന്മേറിയ ഹൈറേഞ്ച് മഞ്ഞളിന് ക്ഷാമം അനുഭവപ്പെടുകയും വില ഉയരുകയുമായിരുന്നു തമിഴ്നാട്ടിൽ നിന്നും വൻതോതിൽ മഞ്ഞൾ ഹൈറേഞ്ചിൽ എത്തുന്നുണ്ട് എന്നാൽ ഇതിന് ഗുണവും ചെലവും കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നത് ഹൈ റേഞ്ചിൽ തന്നെയുള്ള മില്ലുടമകളാണ് ഗുണമേന്മ ഹൈ റേഞ്ച് മഞ്ഞൾ വ്യാപാരികളിൽ നിന്നും ശേഖരിക്കുന്നത് ഹൈറേഞ്ചിൽ ഉണ്ടായ നാടൻ മഞ്ഞളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞൾപ്പൊടിക്ക് ആവശ്യക്കാരും ഏറെയാണ് ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന